എൻ്റെ കൂട്ടുകാരെ, ഇന്ന് ഞാൻ ഏഴാം ക്ലാസ്സിലെ കുറച്ച് കണക്കുകളാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഓരോ കണക്കുകൾ വീതം എടുത്ത് ചെയ്യാം. ഏഴാം ക്ലാസ്സിലേക്ക് ഉള്ള തുടക്ക കണക്കുകളാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. ഇത് പല കുട്ടികൾക്ക്, ഏഴിലെ കുട്ടികൾക്ക് ചിലപ്പം പഠിച്ചിട്ടുള്ളതും ആയിരിക്കാം. എങ്കിലും നമുക്ക് ആ കണക്ക് എങ്ങനെയുണ്ടെന്ന് ചെയ്ത് നോക്കാം. ഒന്നാമത്തെ കണക്ക് ഇതാണ്, അമ്പത്താറ് മൈനസ് എഴുപത്തി മൂന്ന്. അപ്പോൾ ഒരു സാധാരണ നമ്മൾ കണ്ടിട്ടുള്ളത് വലിയ സംഖ്യയിൽ നിന്ന് ചെറിയ സംഖ്യ കുറയ്ക്കുന്നതാണ്. അപ്പോൾ ഇവിടെ ചെറിയ സംഖ്യയിൽ നിന്ന് വലിയ സംഖ്യയെ കുറയ്ക്കുകയാണ്. അപ്പോൾ അത് നമുക്ക് എങ്ങനെ ചെയ്യാം? നമുക്ക് ഈ വലിയ സംഖ്യയിൽ നിന്ന് ചെറിയ സംഖ്യയെ കുറച്ചിട്ട് ഈ വലിയ സംഖ്യയുടെ ചിഹ്നം കൊടുക്കാം. അപ്പോൾ വലിയ സംഖ്യയുടെ ചിഹ്നം മൈനസാണ്. അതിൽ നിന്ന് അൻപത്തി ആറ് നമ്മൾ കുറയ്ക്കുന്നു. അപ്പോൾ ഇവിടെ മൂന്നാണ്. മൂന്നിൽ നിന്ന് ആറ് കുറയ്ക്കാൻ നമ്മൾ എന്ത് ചെയ്യും? ഏഴിൽ നിന്നൊന്ന് കടമെടുത്ത് പത്താം സ്ഥാനത്ത് നിന്നൊന്ന് കടമെടുത്ത് ഒറ്റയുടെ സ്ഥാനത്തുള്ള മൂന്നും കൂടെ ചേരുമ്പോൾ പതിമൂന്ന്. പതിമൂന്നിൽ നിന്ന് ആറ് കുറയ്ക്കുമ്പോൾ ഏഴ്. കുറയ്ക്കുമ്പോൾ നമ്മൾ തെറ്റിപ്പോകണമെന്ന് സംശയം ഉണ്ടെങ്കിൽ കൂട്ടി വെക്കണം. ഏഴും ആറും പതിമൂന്ന്. അപ്പോൾ ശരിയാണ്. ഇനി ഇവിടെ ഒന്നിപ്പുറത്ത് പോയി, ഇനി ആറേ ഉള്ളൂ. ആറിൽ നിന്ന് അഞ്ച് കുറച്ചാൽ ഒന്ന്. ഇവിടുത്തെ പ്രധാനപ്പെട്ട കാര്യം എന്താണ്? ചിഹ്നം. ചിഹ്നം എന്താണ്? മൈനസ്. അപ്പോൾ മൈനസ് പതിനേഴ്. രണ്ടാമത്തെ കണക്ക് അമ്പത്താറ് മൈനസ് മൈനസ് എഴുപത്തി മൂന്ന് ബ്രാക്കറ്റിനുള്ളിൽ. അപ്പോൾ അമ്പത്തിയാറ് മൈനസ് മൈനസ് എഴുപത്തി മൂന്നെന്ന് പറയുമ്പം ഈ ബ്രാക്കറ്റിന് വെളിയിലുള്ള മൈനസ് കൊണ്ട് അകത്തുള്ള മൈനസ് എഴുപത്തി മൂന്നിൻ്റെ ഈ മൈനസിനെ ഗുണിക്കുമ്പം മൈനസും മൈനസും കൂടെ ഗുണിക്കുമ്പോൾ എന്താവും? പ്ലസ് ആവും. അമ്പത്താറ് മൈനസ് ഇൻറ്റു മൈനസ് പ്ലസ് എഴുപത്തി മൂന്ന്. അപ്പോൾ ആൻസർ എന്താവും? കൊച്ചുകുട്ടികളായതുകൊണ്ട് നമുക്കിവിടെ എഴുതി കൂട്ടാം. അപ്പോൾ ആറും മൂന്നും കൂടെ കൂട്ടുമ്പോൾ ഒൻപത്, ഏഴും അഞ്ചും കൂടെ കൂട്ടുമ്പം പന്ത്രണ്ട്. അപ്പോൾ നൂറ്റി ഇരുപത്തി ഒൻപത് ആൻസർ കിട്ടിയല്ലോ. മൂന്നാമത്തെ കണക്ക് മൈനസ് എഴുപത്തൊമ്പത് മൈനസ് നാൽപ്പത്തി അഞ്ച്. അപ്പോൾ മൈനസ് എഴുപത്തി ഒൻപത് മൈനസ് നാൽപ്പത്തി അഞ്ച്. അതായത് മൈനസ് എഴുപത്തി ഒമ്പത് മൈനസ് നാൽപ്പത്തി അഞ്ച്. അപ്പോൾ ഒരേ ചിഹ്നങ്ങൾ, മൈനസും മൈനസും ഒരേ ചിഹ്നം വന്നാൽ നമ്മൾ എന്ത് ചെയ്യണം? രണ്ടും കൂടെ കൂട്ടിയിട്ട് ആ സെയിം ചിഹ്നം കൊടുക്കണം. അപ്പോൾ നമുക്കിവിടെ മാറ്റി എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഒമ്പതും അഞ്ചും പതിനാല്, ശിഷ്ടം ഒന്ന്. അത് നാലിൻ്റെ കൂടെ കൂട്ടുമ്പോൾ അഞ്ച്, ഏഴും അഞ്ചും പന്ത്രണ്ട്. അപ്പം മൈനസ് നൂറ്റി ഇരുപത്തി നാല്. എൻ്റെ കൊച്ചു മക്കൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. നമുക്ക് അടുത്ത നാലാമത്തെ കണക്കിലേക്ക് പോവാം. നാലാമത്തെ ചോദ്യം മൈനസ് നൂറ് ബ്രാക്കറ്റിൽ മൈനസ് മൈനസ് നൂറ്റി എഴുപത്തിരണ്ട്. ആ മൈനസ് നൂറ്റി എഴുപത്തിരണ്ടും ബ്രാക്കറ്റിൽ, അതായത് മൈനസ് നൂറ് ഈ മൈനസ് ഇൻറ്റു ഈ മൈനസ്, അപ്പം മൈനസ് ഇൻറ്റു മൈനസ് പ്ലസ് നൂറ്റി എഴുപത്തി രണ്ട്. അപ്പം മൈനസ് നൂറ് പ്ലസ് നൂറ്റി എഴുപത്തിരണ്ട്. അപ്പോൾ എന്ത് ചെയ്യണം? വ്യത്യസ്ത ചിഹ്നം വന്നാൽ വലുതിൽ നിന്ന് ചെറുത് കൊടു കുറച്ചിട്ട് വലുതിൻ്റെ ചിഹ്നം കൊടുക്കണം. അപ്പോൾ പ്ലസ് നൂറ്റി എഴുപത്തി രണ്ട് മൈനസ് നൂറ്. അപ്പോൾ നമുക്ക് കുറയ്ക്കാം. കുറയ്ക്കുമ്പം നൂറ്റി എഴുപത്തിരണ്ടിൽ നൂറ് കുറച്ചാൽ നമുക്ക് വളരെ എളുപ്പമായിട്ടും അറിയാം എത്രയാണ്? രണ്ട് ഏഴ് പൂജ്യം. അതായത് വലുതിൻ്റെ ചിഹ്നം പ്ലസ് ആണ്. പ്ലസ് ആയതുകൊണ്ട് നമ്മൾ സാധാരണ ചിഹ്നം ഇടാറില്ല. അപ്പോൾ എഴുപത്തി രണ്ട്. ആ അഞ്ചാമത്തെ ചോദ്യം നാൽപ്പത് മൈനസ് അറുപത് സമം എത്ര? അപ്പോൾ ഇതും എന്ത് ചെയ്യണം? ചെറുതിൽ നിന്ന് വലുതാണ് കുറയ്ക്കാൻ ഇവിടെ നമ്മൾ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ എന്ത് ചെയ്യണം? വലിയ സംഖ്യയിൽ നിന്ന് ചെറുതിനെ കുറച്ചിട്ട് വലുതിൻ്റെ ചിഹ്നം കൊടുക്കാം. അപ്പോൾ അറുപതിൽ നിന്ന് നാൽപ്പത് കുറച്ചാൽ എത്രയായിരിക്കും? ഇരുപത്. അപ്പോൾ ഇവിടുത്തെ ചിഹ്നം എന്തായിരിക്കും? മൈനസ്. അപ്പോൾ നമ്മുടെ കൊച്ചു കുട്ടികൾക്ക് മനസ്സിലായല്ലോ. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ഞാൻ പുതിയ കുറേ കണക്കുകളായിട്ട് വീണ്ടും വരും. അപ്പോൾ നമുക്ക് ആ കണക്കുകൾ വീണ്ടും ചെയ്ത് പഠിക്കാം. എൻ്റെ കുട്ടികൾക്ക് പുതിയ കണക്കുകളായിട്ട് വീണ്ടും വരാം. നമുക്ക് പരിചയപ്പെടാം. ഇങ്ങനെ നമ്മൾ കണക്കുകൾ ചെയ്യുന്നതിലൂടെയും മറ്റ് പല കാര്യങ്ങൾ സംസാരിക്കുന്നതിലൂടെയും പുതിയ പുതിയ കൂട്ടുകാരെ പരിചയപ്പെടുകയാണ് ചെയ്യുന്നത്. അതിൽ വളരെ സന്തോഷമുണ്ട്. ഓരോ കാര്യം ചെയ്യുമ്പോഴും ഓരോ ഉദ്ദേശത്തോടു കൂടിയാണ് ചെയ്യുന്നത്. ആർക്കെങ്കിലും എന്തെങ്കിലും പ്രയോജനപ്പെടണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് പല കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പം എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.